രണ്ടാമതായിട്ട് പരീക്ഷിക്കുന്നത് വൽജൂ, അള്ളാഹു വിശപ്പ് തന്ന് പരീക്ഷിക്കും ചെറുപ്പക്കാരോ, അള്ളാഹു പട്ടിണിക്കിട്ട് പരീക്ഷിക്കും ചെറുപ്പക്കാരോ. എന്റെ പ്രിയമുള്ളവരെ, ഏറ്റവും കൂടുതൽ പട്ടിണി കിടന്നത് ആരെന്നറിയുവോ? ഈ പ്രപഞ്ചത്തില് ഏറ്റവും കൂടുതൽ പട്ടിണി കിടന്നത് ആരെന്നറിയുവോ? മഹാനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നല്ലോ. അല്ലാഹുവേ, പ്രവാചകനും തന്റെ കുടുംബക്കാരും തന്റെ ഭാര്യയും മക്കളും അള്ളാന്റെ റസൂലിന്റെ സഹാബത്തിന് 3 കൊല്ലമല്ലേ പട്ടിണി കിട്ടിരുന്നത്. ശിഅബ് അബീ താലിബ് എന്ന് പറയുന്ന മലഞ്ചെരുവില് അള്ളാഹുവിന്റെ പ്രവാചകനും തന്റെ സഹാബത്തും ഒരു വർഷമല്ല, 2 വർഷമല്ല, 3 വർഷമാ പട്ടിണി കിടന്നത്. എന്റെ പ്രിയമുള്ളവരെ, ചരിത്രം പറയുന്നു, വിശപ്പ് സഹിക്കാൻ കഴിയാതെ പച്ചില പറിച്ചു തിന്നിട്ട്, പച്ചില തിന്നിട്ടുണ്ടോ ചെറുപ്പക്കാരോ? ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നീ പുല്ല് പറിച്ച് തിന്നിട്ടുണ്ടോ ചെറുപ്പക്കാരോ? അള്ളാഹുവിന്റെ പ്രവാചകനും സഹാബത്തുമുണ്ടല്ലോ, വിശപ്പ് സഹിക്കാൻ കഴിയാതെ പുല്ല് പറിച്ച് തിന്നിട്ട് ആട് കാശിക്കുന്നത് പോലെ കാശിച്ച് ചെറുപ്പക്കാരോ. അള്ളാഹുവേ, സഹാബത്ത് പറയുന്നുണ്ട്, ഇലയുടെ മുകളിലൂടെ നടന്നു പോകുന്ന പുഴുക്കളെ പോലെ വിശപ്പ് സഹിക്കാൻ കഴിയാതെ കണ്ണടച്ചിട്ട് ഞങ്ങൾ പറക്കി തിന്നിട്ടുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ഇതുപോലെ പടച്ചവനെ പട്ടിണിക്കിട്ടത് സ്നേഹം കൂടിയത് കൊണ്ടാ, ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല. അള്ളാന്റെ റസൂലിന്റെ ചരിത്രമെടുക്ക്. റബീഉൽ അവ്വൽ കടന്നുപോയല്ലോ, റബീഉൽ അവ്വൽ കടന്നുപോയല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ വീടിന്റെ അവസ്ഥ എന്തായിരുന്നെന്നറിയോ? മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകന് വഫാത്താകുന്നതിന്റെ തലേ ദിവസമുണ്ടല്ലോ, റബീഉൽ അവ്വൽ 11 വൈകുന്നേര സമയമായപ്പോ അള്ളാന്റെ റസൂലിന്റെ വീടിനകത്ത് വിളക്ക് കത്തിക്കുന്നില്ല. അള്ളാന്റെ റസൂലിന്റെ വീടിനകത്ത് വിളക്ക് കത്തിക്കുന്നില്ല. അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, ആയിഷ, എന്തേ ആയിഷ വിളക്ക് കത്തിക്കാത്തത്? എന്തേ ആയിഷ വിളക്ക് കത്തിക്കാത്തത്? ആയിഷ ബീവി മിണ്ടാതെ മാറി നിൽക്കുകയാ. കാരണം വിളക്കിലൊഴിക്കാനുള്ള എണ്ണയെന്ന് വീടിനകത്തില്ല. അള്ളാന്റെ റസൂലിന്റെ വീടിനകത്ത് വിളക്കിലൊഴിക്കാനുള്ള എണ്ണയില്ല. എണ്ണയില്ലെന്ന് പ്രവാചകനോട് പറഞ്ഞ മനസ്സ് വേദനിക്കുമെന്ന് കരുതിയിട്ട് മിണ്ടാതെ മാറി നിൽക്കുകയോ. അല്ലാഹുവേ, റബീഉൽ അവ്വൽ 11 മഗ്രിബിന്റെ സമയമായി, വീടിനകത്ത് വല്ലാത്ത ഇരുള് വന്നു. രോഗം പിടിച്ച് കിടക്കുന്ന പ്രവാചകൻ ചോദിക്കുന്നു, ആയിഷ, എന്തേ വിളക്ക് കത്തിക്കാത്തത്? കരഞ്ഞുകൊണ്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, വിളക്കിലൊഴിക്കാനുള്ള എണ്ണ ഈ വീട്ടിലില്ല നബിയേ. മരിക്കുന്നതിന്റെ തലേ ദിവസം വീടിനകത്ത് വിളക്കിലൊഴിക്കാറുള്ള എണ്ണ പോലുമില്ലാതെയാണ് പ്രവാചകൻ ഈ ലോകത്ത് നിന്ന് യാത്ര പറഞ്ഞത്. എന്റെ പ്രിയമുള്ളവരെ, ആ കുടുംബത്തിന്റെ അവസ്ഥ ഇതായിരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, അല്ലാഹുവേ, ലൗ ഇന്ധനാതുകിന് എന്റെ വീട്ടിലെങ്ങാണം വിളക്കിലൊഴിക്കുന്ന എണ്ണയുണ്ടായിരുന്നെങ്കിൽ, എന്റെ വീട്ടിലെങ്ങാണ് വിളക്കിലൊഴിക്കുന്ന എണ്ണയുണ്ടായിരുന്നെങ്കിൽ വിശപ്പ് കാരണം ഞാനതെടുത്ത് കുടിക്കുമായിരുന്നു. എന്റെ പ്രിയമുള്ള പെങ്ങളെ, പട്ടിണി കിടന്നിട്ടുണ്ടോ? അള്ളാഹുവിന്റെ പ്രവാചകനും തന്റെ സ്വഹാബത്തും വിശപ്പ് സഹിക്കാൻ കഴിയാതെ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിക്കെട്ട് നടന്നു പോയെന്ന് ഇന്ന് വളർന്നു വരുന്ന ഫ്രീക്കന്മാരോട് പറഞ്ഞു കൊടുത്താ, വളർന്നു വരുന്ന യുവതലമുറയോട് പറഞ്ഞു കൊടുത്താ, അവര് നമ്മളോട് ചോദിക്കും, വിശപ്പിന് സഹിക്കാൻ കല്ല് കെട്ടിയാ വിശപ്പ് മാറുവോ? ഇതൊക്കെ ഉള്ളതാണോ? ഇതൊക്കെ ഉള്ളതാണോ? എന്റെ പ്രിയമുള്ളവരെ, അള്ളാന്റെ റസൂലിന്റെ കുടുംബത്തിന്റെ അവസ്ഥ എന്തെന്നറിയുവോ? എന്റെ പ്രിയമുള്ള പെങ്ങളോ, പഠിക്കു പൊന്നുമോളെ. അള്ളാന്റെ റസൂൽ ഒരു ദിവസം തന്റെ പൊന്നുമോള് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാ. അള്ളാന്റെ റസൂല് തന്റെ പൊന്നുമോളുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമാ രണ്ട് ചെറിയ മക്കള് വീടിനകത്ത് കിടന്ന് കരയുകയാണ്. രണ്ടുപേരും കരയുകയാ. അള്ളാന്റെ റസൂല് പറയുന്നു, ഫാത്തിമ, മക്കൾക്ക് പാല് കൊടുക്കു ഫാത്തിമ. അള്ളാന്റെ റസൂല് പാല് കൊടുക്കാൻ പറഞ്ഞിട്ടിറങ്ങി പോവുകയാണ്. പടച്ചവരെ, പള്ളിക്കകത്ത് പോയിരുന്നു, കരച്ചല് തീരുന്നില്ല. പിന്നെയും വീടിനകത്ത് വല്ലാത്ത കരച്ചലാ. അള്ളാന്റെ റസൂല് പള്ളിയിലിരുന്ന് വിളിച്ചു പറയുന്നു, ഫാത്തിമ, മക്കള് കരയുന്നല്ലോ പൊന്നുമോളെ, മക്കൾക്ക് പാല് കൊടുക്കു ഫാത്തിമ. രണ്ടാമതും വിളിച്ചു പറഞ്ഞു, മൂന്നാമതും വിളിച്ചു പറഞ്ഞു. പിന്നെയും തന്റെ കൊച്ചുമക്കള് കരയുന്നത് കേട്ടപ്പോ അള്ളാഹുവിന്റെ പ്രവാചകന് പള്ളിക്കകത്ത് നിന്ന് ദേഷ്യം കൊണ്ട് ഇറങ്ങുകയാണ്. അള്ളാന്റെ റസൂല് വീടിനകത്ത് കടന്നു വന്നിട്ട് ഫാത്തിമ ബീവിയെ ഒരുപാട് വഴക്ക് പറയുകയാ. ഫാത്തിമ, ഇത്രയ്ക്ക് കരുണയില്ലാത്തവളായി പോയോ ഫാത്തിമ? നിന്റെ മക്കൾ രണ്ടുപേരും ഇവിടെ കിടന്ന് കരയുകയല്ലേ, അവര് വിശന്നിട്ട് കരയുകയല്ലേ, എന്തുകൊണ്ടാണ് പാല് കൊടുക്കാത്തതെന്ന് ലോകത്തിന്റെ നേതാവ് തന്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ വഴക്ക് പറയുമ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല ഇരുന്ന് കരയാൻ തുടങ്ങി. പൊട്ടി പൊട്ടി കരയുകയാണ്, ഏകി ഏകി കരയുകയാ. തന്റെ പൊന്നുമോള് കരയുന്നത് കണ്ടപ്പോ സഹിക്കാൻ കഴിയാതെ അള്ളാന്റെ റസൂൽ അടുത്തേക്ക് കടന്നു ചെന്നിട്ട് തന്റെ പൊന്നുമോളുടെ തലയിൽ ഇങ്ങനെ പിടിച്ചിട്ട് അള്ളാന്റെ റസൂൽ ചോദിക്കുന്നു, മാ തബ്കീകി യാ ഫാത്തിമ, എന്തേ പൊന്നുമോളെ കരയുന്നത്? ഈ മക്കൾക്ക് പാല് കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? ഈ മക്കൾക്ക് പാല് കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? അള്ളാന്റെ റസൂല് ചോദിക്കുമ്പോ കരഞ്ഞുകൊണ്ട് ഫാത്തിമ ബീവി പറയുന്നു, വാപ്പാ, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി വാപ്പാ, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി വാപ്പാ. എന്റെ മക്കള് പാലിന് വേണ്ടി കരഞ്ഞപ്പോ എന്റെ മാറിടമെടുത്ത് അവരുടെ വായിൽ വെച്ച് കൊടുത്തു. എന്റെ മക്കള് പാല് ചുരത്തിയിട്ട് പാല് കിട്ടാതെ വന്നപ്പോ അവര് ദേഷ്യം കാരണം എന്റെ മാറിടത്തിൽ കടിച്ചിട്ട് എന്റെ മാറിടത്തിലൂടെ പാലിന് പകരം രക്തം വരുന്നു നബിയേ.
അള്ളാന്റെ റസൂലിന്റെ പൊന്നുമോള് പറയുകയാ, തന്റെ മക്കൾക്ക് പാല് കൊടുക്കാറില്ലാതെ മക്കള് പാല് കിട്ടാതെ വന്നപ്പോ രണ്ട് മാറിടത്തിൽ കടിച്ചിട്ട് ആ മാറിടത്തിലൂടെ രക്തമൊലിപ്പിച്ചുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ പൊന്നുമോള് പരാതി പറയുമ്പോ ലോകത്തിന്റെ നേതാവിന്റെ കണ്ണ് നിറയുകയാ. താടിരോമത്തിലൂടെ കണ്ണുനീരൊഴുകാൻ തുടങ്ങി. പടച്ചവരെ, തന്റെ പൊന്നുമക്കള്, തന്റെ മോളും മക്കളും പട്ടിണി കിടക്കുകയാണ്. ചിന്തിക്കു പെങ്ങളെ, നിന്റെ മാറിടത്തിലൂടെ പട്ടിണി കിടന്നിട്ട് പാലിന് പകരം രക്തം വരുന്നത് സങ്കല്പിക്കാൻ കഴിയുമോ? അള്ളാന്റെ റസൂലുണ്ടല്ലോ വീടിനകത്ത് നിന്നിറങ്ങുകയാണ്. പ്രവാചകനൊന്ന് തലപോലും ഉയർത്തുന്നില്ല. അള്ളാന്റെ റസൂല് മരുഭൂമിയിലൂടെ നടക്കുകയാണ്. കണ്ണ് നിറഞ്ഞൊഴുകുകയാ, കണ്ണ് നിറഞ്ഞൊഴുകുകയാ. അള്ളാന്റെ റസൂല് കിലോമീറ്ററുകളോളം നടക്കുകയാണ്. നടന്ന് നടന്ന് അവസാനം ഒരു ഈന്തപ്പന തോട്ടത്തിലേക്ക് കടന്നു ചെല്ലുകയാ. ഒരു അറാബിയായ മനുഷ്യന്റെ തോട്ടത്തിലേക്ക് കടന്നു ചെല്ലുകയാ. ഈ വരുന്നത് പ്രവാചകനാണെന്ന് അറാബിക്കറിയില്ല. അള്ളാന്റെ റസൂൽ അത്രയും ദൂരം നടക്കുകയാണ്. അവസാനം അറാബിയുടെ മുന്നിൽ ചെന്നിട്ട് അള്ളാന്റെ റസൂൽ ചോദിക്കുന്നു, മനുഷ്യ, എനിക്കെന്തെങ്കിലും ഒരു ജോലി തരുവോ? എനിക്കെന്തെങ്കിലും ഒരു ജോലി തരുവോ? ആ മനുഷ്യൻ പറയുകയാണ്, ഈ കാണുന്ന ഈന്തപ്പന തോട്ടം മുഴുവനും വെള്ളം കോരി നനച്ചാൽ ഒരു തൊട്ടി വെള്ളത്തിന് 3 കാരക്ക ഞാൻ കൂലി തരാ. പറഞ്ഞു തീരുമ്പോ ലോകത്തിന്റെ നേതാവുണ്ടല്ലോ തൊട്ടിയം കയറമെടുത്തുകൊണ്ട് കിണറ്റിന്റെ ചുവട്ടിലേക്ക് കടന്നു ചെന്നിട്ട് വെള്ളം കോരുകയാ. എന്റെ പ്രിയമുള്ളവരെ, വെള്ളം കോരിയിട്ട് അള്ളാന്റെ റസൂല് കൊണ്ടുവന്ന മരത്തിന്റെ ചുവട്ടിലൊഴിക്കുകയാ. 3 തൊട്ടി വെള്ളം കോരി, നാലാമത് വെള്ളം കോരാ തൊട്ടിയെടുത്ത് കിണറ്റിലേക്കിടുമ്പോ സുബ്ഹാനല്ലാഹ്, തൊട്ടി അടിഞ്ഞ് കിണറ്റിൽ വീഴുകയാ. കയറടിഞ്ഞു പോയി, തൊട്ടി കിണറ്റിലേക്ക് വീഴുകയാണ്. ആ അറാബിയുണ്ടല്ലോ അള്ളാന്റെ റസൂലിന്റെ ചാരത്തേക്ക് കടന്നു വന്നിട്ട് കിണറ്റില് തൊട്ടിയിട്ട ദേഷ്യം കാരണം ആ മനുഷ്യൻ അള്ളാന്റെ റസൂലിന്റെ മുഖത്തടിക്കുകയാണ്, പ്രവാചകന്റെ മുഖത്തടിക്കുകയാ. അള്ളാന്റെ റസൂലൊന്നും മിണ്ടിയില്ല. കിണറ്റിന്റെ ചുവട്ടിൽ നിന്നിട്ട് തൊട്ടിയെടുക്കുകയാണ്. കിണറ്റിലേക്ക് വീണുപോയ തൊട്ടി എങ്ങനെയോ എടുക്കുക. അള്ളാന്റെ റസൂൽ അവസാനം തൊട്ടിയെടുത്തിട്ട് അറാബിയുടെ കയ്യിൽ കൊണ്ടുകൊടുത്തിട്ട് ചോദിക്കുന്നു, എന്റെ കൂലിയൊന്ന് തരുവോ? 3 തൊട്ടി വെള്ളം ഞാൻ കോരിയല്ലോ, എന്റെ കൂലിയൊന്ന് തരുവോ? യഹൂദി അത്ഭുതത്തോടെ നോക്കുകയാണ്. അള്ളാന്റെ റസൂലിന്റെ കയ്യിലേക്ക് 9 കാരക്കയെടുത്ത് വെച്ചു കൊടുത്തു. ചിരിക്കുന്ന മുഖത്തോടെ അള്ളാന്റെ റസൂൽ ഓടുകയാ. 9 കാരക്കയും കയ്യിൽ പിടിച്ചുകൊണ്ട് ലോകത്തിന്റെ നേതാവ് തന്റെ വീട്ടിലേക്ക് ഓടുകയാണ്. ഓടിച്ചെന്നിട്ട് തന്റെ പ്രിയപ്പെട്ട പൊന്നുമക്കളുണ്ടല്ലോ, വിശന്ന് വിശന്ന് തളർന്ന് കരഞ്ഞുകൊണ്ട് നടക്കുന്ന 2 മക്കള്, അള്ളാന്റെ റസൂല് ഹസൻ ഹുസൈൻ തങ്ങള് രണ്ടുപേരെയും എടുത്ത് മടിയിൽ വെച്ചിട്ട് അള്ളാന്റെ റസൂല് കാരക്കയെടുത്ത് തന്റെ കൊച്ചുമക്കളുടെ വായിൽ വെച്ച് കൊടുക്കുകയാ. പടച്ചവരെ, വിശന്ന് കിടന്ന മക്കൾക്ക് ഭക്ഷണം കണ്ടപ്പോ അവരാർത്തിയോട് അതിങ്ങനെ തിന്നുകയാണ്. അള്ളാന്റെ റസൂല് വിളിക്കുന്നു, ഫാത്തിമ, മാറിടത്തിലൂടെ രക്തമൊലിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പൊന്നുമോള്. അള്ളാന്റെ റസൂല് ഫാത്തിമാനെ അടുത്ത് വിളിച്ചിട്ട് കാരക്കയെടുത്ത് കയ്യിൽ കൊടുക്കുമ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാന്റെ റസൂലിന്റെ മുഖം ഇങ്ങനെ ചുമന്ന് കിടക്കുകയാ. അള്ളാന്റെ റസൂലിന്റെ മുഖം ഇങ്ങനെ ചുമന്ന് കിടക്കുകയാ. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിക്കുന്നു, അബാ, എന്തേ മുഖം ചുമന്ന് കിടക്കുന്നത്? എന്തേ മുഖം ചുമന്ന് കിടക്കുന്നത്? അള്ളാന്റെ റസൂല് തന്റെ പൊന്നുമോളോട് കാര്യം പറഞ്ഞു കൊടുക്കുമ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ സഹിക്കാൻ കഴിയാതെ വീടിനകത്തിരുന്ന് കരയുമ്പോ അള്ളാന്റെ റസൂല് തന്റെ പൊന്നുമോളെ ചേർത്ത് പിടിച്ചിട്ട് അവിടുന്ന് പറയുന്നു, ഫാത്തിമ, നിന്റെ മക്കളുടെ മുഖത്തേക്കൊന്ന് നോക്ക് ഫാത്തിമ, അവരുടെ സന്തോഷം കണ്ടോ? അവര് ഭക്ഷണം കിട്ടിയപ്പോ അവരുടെ സന്തോഷം കണ്ടോ? എന്റെ പ്രിയമുള്ള പെങ്ങളെ, പാതിരാത്രി ഒരുമിച്ച് കൂടിയ പൊന്നുമോളോട്, പൊന്നുമോളെ, അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് പടച്ചവൻ കൊടുക്കുന്ന രണ്ടാമത്തെ പരീക്ഷണം എന്തെന്നറിയുവോ? അള്ളാഹു അവർക്ക് പട്ടിണി കൊടുക്കുകയാ, അള്ളാഹു അവർക്ക് ദാരിദ്ര്യം കൊടുക്കുകയാ, അള്ളാഹു അവരെ വിശപ്പ് കൊടുത്ത് പരീക്ഷിക്കുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു.